എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ഓംലെറ്റ് ഉണ്ടാക്കിയാലോ? കുറച്ച് ക്യാപ്സിക്കം എടുത്തു, ഒരു ചെറിയ സവാള പൊടി പൊടി അരിഞ്ഞു വെച്ചു, തക്കാളി, പച്ചമുളക്, ക്യാരറ്റ്, ഇതെല്ലാം ചേർത്തിട്ട് വ്യത്യസ്തമായിട്ടുള്ളൊരു ഓംലെറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് കോഴിമുട്ടയുടെ വെള്ളയൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. ഇത് യോക്ക് മാത്രം മാറ്റി വയ്ക്കുക. മഞ്ഞ ഒരു ചെറിയ ബൗളിലേക്ക് മാറ്റിയെടുക്കുക. ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട് വെജിറ്റബിൾസ് മാത്രമല്ല ചേർക്കുന്നത്. ഒരു ചെറിയ ചിക്കൻ കുറച്ച് വെളുത്തുള്ളി ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കുക നന്നായിട്ട്. ഇനി കോഴിമുട്ടയുടെ വെള്ള എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം നമുക്ക് നന്നായി ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഫോർക്ക് കൊണ്ട് ബീറ്റ് ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ബീറ്റർ ഉള്ളതുകൊണ്ട് ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. നന്നായി ബീറ്റ് ചെയ്തെടുക്കും. നന്നായി പതഞ്ഞ് വരുന്നുണ്ട്. എഗ് വൈറ്റ് നോക്കൂ, നന്നായി പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് ചിലവർക്ക് ഇത് ബീറ്റർ കൊണ്ടും ചെയ്യാൻ പറ്റും, ഫോർക്ക് കൊണ്ടും ചെയ്യാൻ പറ്റും. ഞാനിത് എളുപ്പത്തിന് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഒരു പാന് അടുപ്പത്ത് വയ്ക്കുക. നോൺ സ്റ്റിക്ക് ആയിരിക്കും എപ്പോഴും നല്ലത്. ഞാൻ കഴിയുന്നതും നോൺ സ്റ്റിക്ക് ഉപയോഗിക്കാറില്ല. എണ്ണ ചൂടായതിന് ശേഷം ഈ വെജിറ്റബിൾസൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഒലിവ് ഓയിലാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ഉപയോഗിക്കാം. ഇതൊരു ചേഞ്ചിന് ഒലിവ് ഓയിൽ ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ചേർത്തു, അത്രയേ ഉള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടേസ്റ്റിന് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ബട്ടറാണ് ചേർക്കേണ്ടത്, ഇവിടെ അത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ നെയ്യ് ചേർക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. വെജിറ്റബിൾസ് ഒക്കെ ഒരുവിധം വഴണ്ട് കഴിഞ്ഞു. അതിലേക്ക് നമുക്ക് ചിക്കൻ വേവിച്ചത് ചേർത്ത് കൊടുക്കുക. ചെറിയ പീസസായി വേവിച്ചത്. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ചിക്കനും വെജിറ്റബിൾസും ഒക്കെ നന്നായിട്ട് മിക്സ് ആവട്ടെ. ഇതിലേക്ക് കുറച്ച് തരിതരിപ്പായി പൊടിച്ചു വെച്ച കുരുമുളക് ചേർത്ത് കൊടുക്കുക. കോഴിമുട്ടയുടെ മഞ്ഞയിലും കുറച്ച് ഉപ്പിട്ടതിന് ശേഷം നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുത്തു. എല്ലാം നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പതപ്പിച്ച് വെച്ച എഗ് വൈറ്റിലേക്ക് മഞ്ഞ ചേർത്ത് കൊടുക്കുക. ഒന്ന് പെട്ടെന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഒലിവ് ഓയിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക, കുറച്ച് മതി കേട്ടോ. ഇനി അടുത്തതായി ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് കോഴിമുട്ട ചേർത്ത് ഒഴിച്ചു കൊടുക്കുക. പതുക്കെ ഒഴിച്ചു കൊടുക്കുക. പതുക്കെ ഒന്ന് പരത്തി കൊടുക്കുക. ഓംലെറ്റൊക്കെ ഏകദേശം കുക്കായി. നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയെടുത്തു. എന്നിട്ട് മറിച്ചിട്ട് കൊടുത്തു. ഇനി നമുക്കിത് ഒന്നും കൂടി വേവിച്ചിട്ട് മാറ്റി. ഓംലെറ്റ് റെഡിയായി. ഇനി നമുക്ക് വേറെ പാത്രത്തിലേക്ക് മറിച്ചിട്ടു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഓംലെറ്റ് റെഡിയായി. ഇതിനൊരു Spanish omelet എന്നും പറയാം കേട്ടോ. Super tasty omelette.